പട്ടയാർഹതയുടെ വരുമാന പരിധി രണ്ട് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർത്തുമെന്ന് മന്ത്രി കെ. രാജൻ. പട്ടയാർഹതയുടെ വരുമാന പരിധി രണ്ട് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർത്തുമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ. രാജൻ പറഞ്ഞു.
ലക്ഷത്തി ഒമ്പതിനായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകമായി കേരളം ആകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി. അതിൽ തന്നെ ഈ രണ്ടാം ഗവൺമെന്റിന്റെ നാല് വർഷക്കാലം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള റെക്കോർഡുകളിൽ ഒന്നാണ്. കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായ ഒരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായി. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി, റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി, അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ അസംബ്ലി. പട്ടയ അസംബ്ലികൾ രണ്ട് തവണ കേരളത്തിൽ കൂടുകയുണ്ടായി. രണ്ട് തവണയും പട്ടയ അസംബ്ലികൾ ചേർന്നപ്പോഴുണ്ടായ നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ അതത് ജില്ലകളിൽ പരിഹരിക്കാനാകുമോ എന്നത് നോക്കി, ജില്ലകളിൽ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തല സമിതി തന്നെ നേരിട്ട് ആ കാര്യം പരിശോധിച്ച്, മറ്റേതെങ്കിലും വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള പരസ്പര ആലോചന നടത്തി അതിവേഗം കൈവശക്കാരായ മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ശ്രദ്ധേയമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയും.
സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ചേർത്തല അരൂർ നിയോജകമണ്ഡലം പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൈവശക്കാരെയും കുടിയേറ്റക്കാരെയും കയ്യേറ്റക്കാരെയും ഒരുപോലെയല്ല സർക്കാർ കാണുന്നതെന്നും കയ്യേറ്റക്കാരുടെ ഭൂമി പിടിച്ചെടുത്ത് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുകയാണ് സർക്കാർ നയമെന്നും മന്ത്രി പറഞ്ഞു.
ഒരാഴ്ചക്കകം ഇനി എത്ര പട്ടയം നമുക്ക് കൊടുക്കാനുണ്ട് എന്നുള്ളതിൻ്റെ കണക്കുണ്ടാവണം. അതിനനുസരിച്ച് നമുക്ക് ആഗസ്റ്റ് മാസത്തിൽ തന്നെ ഒരു മീറ്റിംഗിൽ ചേരണം. എന്താണ് അതിൻ്റെ തടസ്സങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് ജനപ്രതിനിധികളടക്കമുള്ളവർ പല ഉന്നയിക്കുന്ന വിഷയങ്ങളുണ്ടാവും. അതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അത് മൊത്തം പൂർത്തിയാക്കണമെങ്കിൽ ഈ വർക്ക് നമുക്ക് ഇപ്പോൾ തന്നെ തുടങ്ങി. ഇത് മാത്രമേ പറയുന്നുള്ളൂ. കേരളത്തിൻ്റെ ബഹുമാന്യനായ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ. രാജൻ ഈ കാര്യത്തിൽ വലിയ താല്പര്യമെടുക്കും. എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ അല്ലേ, ആ, ആ, പിന്നെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ.